പള്ളൂർ പറാൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന sports karate do academy of ഇന്ത്യയുടെ മുപ്പത്തിയെട്ടാം വാർഷികാഘോഷം മെയ് അഞ്ചിന് തലശ്ശേരിയിൽ നടക്കും. മാർഷൽ ആർട്സ് നൈറ്റ് ഇരുപത്തിനാല് എന്ന പേരിൽ തലശ്ശേരി ടെമ്പിൾ ഗേറ്റിന് സമീപത്തെ ശ്രീനാരായണ ഓഡിറ്റോറിയത്തിലാണ് ആഘോഷ ചടങ്ങുകൾ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മെയ് നാല്, അഞ്ച് തീയതികളിൽ നിഹോൺ ഷോട്ടോക്കാൻ കരാത്തെ അസോസിയേഷന്റെ വേൾഡ് ഗ്രാൻഡ് മാസ്റ്റർ ജപ്പാൻ സ്വദേശി കൈച്ചോ തെക്യ നാനാഹോഷി വിദ്യാർത്ഥികൾക്ക് നേരിട്ട് പരിശീലനം നൽകും. കരാട്ടെ സെമിനാറുകൾ, കരാട്ടെ ചാമ്പ്യൻഷിപ്പുകൾ, കരാട്ടെ ബോധവൽക്കരണ ക്ലാസ്, സൗജന്യ പരിശീലനം എന്നിവയും വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് സെൻസായി വിനോദ് കുമാർ, കെ അനൂപ്, എം സനൂപ് നടമൽ, ജിയോൻ വിനോദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സ്വയം രക്ഷാ പരിശീലനമാണ് കരാത്തയുടെ പ്രധാന ഘടകം ആണെങ്കിൽ കൂടിയും അതിനുപരി നല്ല ആരോഗ്യവും അച്ചടക്കവുമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലമായി പള്ളൂർ പാറാലിലെ കൊച്ചു പ്രദേശത്ത് നിന്ന് ആരംഭിച്ച Sports Karate Do Academy of India എന്ന കരാത്തെ ട്രെയിനിങ് സെൻറ്റർ ഇന്ന് കേരളത്തിൻ്റെ മറ്റ് ജില്ലകളിലേക്കും അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും എന്ന് വേണ്ട വിദേശ രാജ്യങ്ങളിൽ പോലും നമ്മുടെ ബ്രാഞ്ചുകൾ പ്രവർത്തിച്ചു വരുന്ന കാര്യം വളരെയധികം സന്തോഷകരമായ ഒരു വസ്തുതയായി നമ്മൾ കാണുകയാണ്. ഇന്ന് അതിൻ്റെ മുപ്പത്തെട്ടാം വാർഷിക ആഘോഷം വളരെ സമുചിതമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മെയ് നാല് അഞ്ച് തീയതികളിൽ ഇതിൻ്റെ ഭാഗമായി നമ്മുടെ വേൾഡ് ഗ്രാൻഡ് മാസ്റ്റർ ജപ്പാനിലുള്ള കൈച്ചോ തെക്കൈ നനാഹോഷി തലശ്ശേരി ടെമ്പിൾ ഗേറ്റ് ശ്രീനാരായണ ഓഡിറ്റോറിയത്തിൽ വെച്ച് രണ്ട് ദിവസത്തെ പരിശീലനം വിദ്യാർത്ഥികൾക്ക് നേരിട്ട് നൽകിയാണ്. Martial Arts Night twenty four എന്ന ഈ പരിപാടിയുടെ സമാപന ദിവസമായ മെയ് അഞ്ചാം തീയതി വൈകുന്നേരം നാല് മണിക്ക് കേരള ചീഫ് ഇൻസ്ട്രക്ടർ സെൻസായി വിനോദ് കുമാറിൻ്റെ അധ്യക്ഷതയിൽ ന്യൂമാഹി ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ശ്രീ പി ജിതേഷ് അവർ ഉദ്ഘാടനം നിർവഹിക്കുകയും.
Martial Arts Academy, Pazhayangadi. Contact nine eight nine five six nine double six eight nine.